ഈ ഹാരപ്പ മോഹൻജൊദാരോ സംസ്കാരങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അതിലെ പല സ്ഥലങ്ങളിലും കല്ലുകൊണ്ടുള്ള ഓടയുണ്ടായിരുന്നു, നടപ്പാത ഉണ്ടായിരുന്നു കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. ഇത് ഹാരപ്പയല്ല കേട്ടോ, ഇത് മാനത്തൂരാണ്. നമ്മുടെ മലയുടെ മുകളിലോട്ടുള്ളൊരു വഴി, പഴയ വഴിയാണ്. ഈ നിൽക്കുന്ന കാരണവന്മാരൊക്കെ അവരുടെ ചെറുപ്പം മുതൽ കയ്യും തൂമ്പയും ഉപയോഗിച്ച്, അന്ന് ജെ സി ബി ഒന്നുമില്ല, കയ്യും തൂമ്പയൊക്കെ ഉപയോഗിച്ച് വെട്ടി ഉണ്ടാക്കിയ വഴിയാണ് നമ്മുടെയൊക്കെ ഓരോരുത്തരും പറമ്പിലോട്ടുള്ള വഴികളാണ്. അതിങ്ങനെ മഴക്കാലത്ത് ഇതിവിടെ ഒരു ഓടയാണ്, ഇങ്ങനെ നീട്ടത്തെ കീറിയ കല്ലുകൾ അടുക്കിയാണ് നമ്മളിവിടെ ഓടയും ചെറിയ പാലങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. മുന്നേ കോൺക്രീറ്റിംഗ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ കല്ലുകൾ, വലിയ കല്ലുകൾ ഇതുപോലെ നീട്ടത്തിൽ കീറി രണ്ട് സൈഡും കെട്ടി ഒരു ഓടയുടെ ഷേപ്പിലുണ്ടാക്കി അതിൻ്റെ മുകളിൽ അടുക്കിയാണ് മുന്നേ. ഇത് മുമ്പോട്ട് കുഴിച്ചിട്ടിരുന്ന കല്ലുകൾ തന്നെയാണ്. ആ ഓട മഴവെള്ളത്തിൽ വന്ന് അടഞ്ഞുപോയി. അപ്പോൾ വരുന്ന മഴവെള്ളത്തിൽ നമുക്ക് പറമ്പിലോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഓട ക്ലിയറാക്കിയില്ലെങ്കിൽ ഈ വഴിയുള്ള യാത്ര വളരെ ദുരിതമായിരിക്കും. അതുകൊണ്ട് നാട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ശ്രമദാന ദിനമാണെന്ന് വേണമെങ്കിൽ പറയാം. ജെ സി ബി ഉള്ളതുകൊണ്ട് കല്ലൊക്കെ എടുത്ത് വെക്കാൻ ഞങ്ങൾക്ക് എളുപ്പമുണ്ടായിരുന്നു. ഒരു വഴി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഓട കറക്റ്റായിട്ട് തീർത്തില്ലെങ്കിൽ ആ വഴി നിലനിൽക്കത്തില്ല എന്ന് നമ്മുടെ കാർന്നോമാർക്ക് മുതൽ അറിയായിരുന്നു. അതാണ് ഈ മണ്ണിനടിയിൽ കിടക്കുന്ന ഈ നീളം കല്ലുകൾ. അങ്ങനെ നാട്ടിലെ ഒരു കുഞ്ഞു വഴിപണി നിങ്ങളോട്ട് എത്തിക്കുവാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പണ്ടത്തെ റോഡുകളൊക്കെ പലതും, കലുങ്കുകളും അതിനടിയിൽ കൂടെയുള്ള ഓവുചാലുകളും ഇടവഴികളുമൊക്കെ നിർമ്മിച്ചു തന്ന്. വലിയ എഞ്ചിനീയർമാരോ കോൺട്രാക്ടർമാരോ ഒന്നുമില്ല, നാട്ടുകാരും അവരുടെ പ്രായോഗിക ബുദ്ധിയും വെച്ച് ചെയ്തിട്ടുള്ള വഴികളൊക്കെയാണ് ഇന്ന് നിലനിൽക്കുന്നതല്ലേ. അപ്പോൾ ഇത് അടുത്ത മഴക്കാലത്ത് എങ്ങനെ ഉണ്ടാവും, നിൽക്കുമോ ഇല്ലെന്നുള്ള നമ്മളെ കാണിക്കാൻ. മഴ പെയ്യട്ടെ, വീണ്ടും കാണാം. ടാറ്റ. അപ്പം വഴി ഫൈനലായിട്ട് തീർത്തിട്ട് ഏകദേശം ഈ രൂപത്തിലായിട്ടുണ്ട്. കുട്ടപ്പനായില്ലേ? അതാണ്. ടാറ്റ.